ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ ബി ജെ പി നേതാക്കളും പാർട്ടി പ്രവർത്തകരും കൂട്ടത്തോടെ മറ്റു പാർട്ടികളിൽ ചേക്കേറുന്ന കാഴ്ചയാണ് ഇപ്പോൾ പതിവായിരിക്കുന്നത്. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം പശ്ചിമ ബംഗാളിലും ബി ജെ പി പ്രവർത്തകർ കൂട്ടത്തോടെ പാർട്ടി വിട്ടു എന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. കൂച്ച് ബിഹാറിലെ നിരവധി പഞ്ചായത്ത് അംഗങ്ങളും പ്രവർത്തകരും കഴിഞ്ഞ ദിവസം ബി ജെ പി വിട്ട് തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നു. കൂച്ച് ബിഹാറിൽ ജില്ലാ ടി എം സി ഓഫീസിൽ തൃണമൂൽ പതാക കൈമാറി ജില്ലാ പ്രസിഡന്റ് അഭിജിത്ത് ഡി ഭൗമിക് ഇവരെ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്തു. നിരവധി പ്രാദേശിക ബി ജെ പി പ്രവർത്തകരും അനുഭാവികളും ഇവർക്കൊപ്പം ഉണ്ടായിരുന്നു. തുഫംഗഞ്ച് അന്തരൻ ഫുൽബാരി വൺ ഗ്രാമപഞ്ചായത്തിലെ ബി ജെ പി പഞ്ചായത്ത് അംഗമായ സുധീർ ബർമനും നടബാരി നിയമസഭാ മണ്ഡലത്തിന് കീഴിലെ ധൻവാഗുരി ഗ്രാമപഞ്ചായത്തിലെ ഏക ബി ജെ പി പഞ്ചായത്ത് അംഗമായ സുമിത്ര ബർമനും ബുധനാഴ്ച തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നു. മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ വികസന സംരംഭങ്ങളിൽ ആകൃഷ്ടരായി അതിൽ ഭാഗമാകാൻ വേണ്ടിയാണ് കൂച്ച് ബിഹാറിലെ ബി ജെ പി പഞ്ചായത്ത് അംഗങ്ങൾ തൃണമൂലിൽ ചേർന്നത് എന്ന് അഭിജിത്ത് ഡി ഭൗമിക് പറഞ്ഞു. നൂറ്റി ഇരുപത്തിയെട്ടോളം ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ ബി ജെ പിയിൽ നിന്ന് തൃണമൂൽ കോൺഗ്രസിൽ എത്തിയിട്ടുണ്ട് എന്നും ഇനിയും ഒരുപാട് ബി ജെ പി അംഗങ്ങൾ തങ്ങളെ ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ബി ജെ പി ശൂന്യമാകും എന്ന് അഭിജിത്ത് ഡി ഭൗമിക് അവകാശപ്പെട്ടു. എന്നാൽ ഭരണത്തിന്റെ തണലിൽ ഭീഷണിപ്പെടുത്തിയാണ് തൃണമൂൽ കോൺഗ്രസ് ബി ജെ പിക്കാരെ പാർട്ടിയിലേക്ക് കൊണ്ടുപോകുന്നത് എന്ന് ബി ജെ പിയുടെ കൂച്ച് ബിഹാറിൽ ജില്ലാ പ്രസിഡന്റ് സുകുമാർ റോയ് അവകാശപ്പെട്ടു. കൂച്ച് ബിഹാർ ജില്ലയിൽ ആകെ നൂറ്റി ഇരുപത്തിയെട്ട് ഗ്രാമപഞ്ചായത്തുകളാണുള്ളത്. റൂറൽ തെരഞ്ഞെടുപ്പിന് ശേഷം ഇരുപത്തിനാല് ഗ്രാമപഞ്ചായത്തുകളിൽ ബി ജെ പിയാണ് ജയിച്ചത്. തൃണമൂൽ കോൺഗ്രസ് നൂറ്റിനാല് സീറ്റുകളിൽ ഭരണം പിടിച്ചു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെ പഞ്ചായത്ത് അംഗങ്ങൾ തൃണമൂൽ കോൺഗ്രസിലേക്ക് ചേക്കേറിയതോടെ ബി ജെ പി പ്രതിസന്ധിയിലായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ഇക്കഴിഞ്ഞ ജനുവരിയിലും കൂച്ച് ബിഹാറിൽ നിരവധി പേർ ബി ജെ പി വിട്ട് ടി എം സിയിൽ ചേർന്നിരുന്നു. കൂച്ച് ബിഹാറിലെ ഒരു ബ്ലോക്കിലെ ഗുരിയാത്തി ജി പിയുടെ കീഴിലുള്ള ബൂത്തിലെ എല്ലാ ബി ജെ പി പ്രവർത്തകരും നേതാക്കളും പാർട്ടി വിട്ടിരുന്നു. അടുത്ത കാലത്തായി ബി ജെ പി വലിയ സ്വാധീനമുണ്ടാക്കിയ മേഖലയായിരുന്നു കൂച്ച് ബിഹാർ. എന്നാൽ സമീപകാലത്തായി ബി ജെ പിക്ക് അനുകൂലമല്ല ഇവിടുത്തെ കാര്യങ്ങൾ. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയിൽ നിന്ന് Cooch Behar seat T M C പിടിച്ചെടുത്തിരുന്നു. സിറ്റിംഗ് നിസിത് പ്രമാണിക്കിനെ നാൽപ്പതിനായിരം വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് ജഗദീഷ് ചന്ദ്ര ബർമയിലൂടെ തൃണമൂൽ സീറ്റ് പിടിച്ചെടുത്തത്. ഇതിന് പിന്നാലെ കഴിഞ്ഞ ആഴ്ച മമതാ ബാനർജി ബി ജെ പിയുടെ രാജ്യസഭാ എം പി നാഗൻ റോയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കൂച്ച് ബിഹാറിൽ നിർണായക സ്വാധീനമുള്ള രാജ്ബൻഷി സമുദായത്തിൽപ്പെട്ടവരാണ് നാഗൻ റോയ്. ഈ കൂടിക്കാഴ്ച പുതിയ രാഷ്ട്രീയ സമവാക്യങ്ങൾ രൂപപ്പെടുന്നുണ്ടോ എന്ന ഊഹാപോഹങ്ങൾക്ക് കാരണമായിരുന്നു.